നമ്മളിന്ന് രാവിലെ എത്തിയിരിക്കുന്നത് മൂലേടത്താണ്. അപ്പോൾ 2 ദിവസം കൊണ്ട് ദേ ഇവിടുത്തെ മെമ്പർ എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മെമ്പറുടെ വാർഡിലൊരു അമ്മയുണ്ട്, അമ്മയെ ഒന്ന് ഏറ്റെടുക്കാവോ എന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത്. മെമ്പറുടെ പേര് രഘു അല്ലേ?
അതെ അതെ, 30-ാം വാർഡ്.
രഘു, 30-ാം വാർഡ് അല്ലേ?
അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റി. എന്തായാലും ഞങ്ങളുടെ ഇവിടുത്തെ കുടുംബശ്രീയാണ് ഇതിന് ഞങ്ങൾ മുന്നോട്ട് എവിടെയെങ്കിലും ആക്കാം. കാരണം എപ്പോഴും നമുക്ക് അയൽവക്കക്കാർക്ക് നോക്കാൻ പറ്റത്തില്ലല്ലോ. കുടുംബശ്രീയിൽ ഇരുന്ന് തന്നെ ഞങ്ങൾ ചേട്ടനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു.
ശരി.
സ്വന്തം വീട്ടിലോട്ടാണ് മാമേനെ കൊണ്ടുപോകുന്നത് കേട്ടോ.
അമ്മാമ്മയ്ക്ക് വിഷമം, അമ്മാമ്മയുടെ മക്കളെ ഒന്ന് അവസാനം ഒന്ന് കണ്ടിട്ട് പോണോന്നുള്ളൊരു ഇതായിരുന്നു.
ഒരാളെങ്കിലും ഒന്ന് കാണണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു.
ഇന്നലെയും പറഞ്ഞ ചെറുതിനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതിയെന്ന്.
ദേ ഇത് 220 രൂപ അമ്മാമ്മയുടെ കയ്യിലിരിപ്പുണ്ട്.
ജോയിൻ്റ് അക്കൗണ്ട് ആക്കിയിട്ട് പോയി.
ജോയിന്റ് അക്കൗണ്ട് ആക്കി വെച്ചാൽ പോയിരിക്കുന്നത്.
ആ ആ
അതിൽ 20,000 രൂപ ഇപ്രാവശ്യം നേരത്തെ അമ്മാമ്മയുടെ പൈസയായിരുന്നു പുള്ളി അത് എടുത്തത്. ഇവിടെ കൊണ്ടുവന്ന് ആക്കിയപ്പം ആ 20 കൊണ്ട് തിരിച്ചിട്ടിട്ടാണ് ജോയിന്റ് ആക്കിയിട്ട് പോയിരിക്കുന്നത്.
ആ
ഈ അമ്മാമ്മയുടെ മോളാ ഇത് കേട്ടോ. അമ്മാമ്മയുടെ മോളിതാ ഇനി കേട്ടോ.
അമ്മ 3 കുട്ടികളാണ് അമ്മയ്ക്കുള്ളത്.
ആ
അമ്മ വളരെ നല്ല രീതിയിൽ കുടുംബത്തിൽ പിന്നെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് പേരക്കുട്ടികളെ വളർത്തി.
ആ ആ
ഒരു മകൻ ബാംഗ്ലൂരുണ്ട്, 2 മക്കളും ഇവിടെ അടുത്തുണ്ട്.
ആ
പക്ഷെ അവരാരും തന്നെ ഈ അമ്മയെ നോക്കുന്നില്ല.
ആ
എന്ന് താല്പര്യപ്പെട്ടതുമൊക്കെ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ വന്നു.
ശരി
അവിടുത്തെ പരിമിതികളെക്കുറിച്ച് എന്നോട് പറഞ്ഞു.
പറഞ്ഞു.
പക്ഷേ അതിൻ്റെ ഇടയിലും അമ്മയെ സ്വീകരിക്കാനായിട്ട് തയ്യാറായ ആ മനസ്സിന് നൂറ് നൂറ് നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.
ശരിക്കും നമ്മൾ ചെയ്യുന്നത് ഇത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ആവശ്യക്കാരെന്ന് കണ്ടെത്തി തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ജനപ്രതിനിധികൾ ഒരുപാടുള്ളിടത്ത് ഇതുപോലുള്ള വാർഡുകളിലൊക്കെ ഒരുപാട് അമ്മമാർ അനാഥരായി ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് ഏറ്റെടുത്ത് ഏതെങ്കിലും ഒരു നല്ല സ്ഥാപനത്തിലേക്ക് ആക്കാനും കൂടെ ഒരു മനസ്സ് വേണം. രഘുചേട്ടൻ ആദ്യം തന്നെ അതിനൊരു ബിഗ് സല്യൂട്ട്. ഇനിയും ഈ വാർഡിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? കുടുംബശ്രീ ആൾക്കാരാണ് രവിചേട്ടനെ വിവരം അറിയിച്ചത്. ധനലക്ഷ്മി കുടുംബശ്രീ അല്ലേ?
ഞങ്ങൾ അമ്മയോട് പറഞ്ഞത് ഇത്രേ പറഞ്ഞുള്ളൂ, മക്കളെ ഇനി കാണണം എന്നും പറഞ്ഞ് അവിടുന്ന് തിരിച്ചു പോരാൻ നോക്കരുത്.
ആ ആ
കാരണം അമ്മ ചെല്ലുന്ന അമ്മയുടെ ഒരു വീട്ടിലേക്ക് തന്നെയാണ്.
ആ
അമ്മയ്ക്ക് അവിടെ ഇഷ്ടം പോലെ ആൾക്കാർ സഹോദരങ്ങളായിട്ടുണ്ടാകും.
ആ ആ
അതുകൊണ്ട് അമ്മ ഇനി അവിടെ അമ്മയുടെ വീടാണെന്നുള്ള രീതിയിൽ അവിടെ ജീവിക്കുക.
പോവാം. ഇനി കരച്ചിലൊക്കെ ഇവിടുന്ന് തീർന്നു. ഇനി സന്തോഷമുള്ളൊരു വീട്ടിലോട്ടാ ചെല്ലുന്നത് കേട്ടോ.
സന്തോഷമായിട്ട്
അവിടെ കരയാൻ ഇനി ഒരു നേരം ഇല്ല കേട്ടോ. സന്തോഷമുള്ളൊരു വീട്ടിലോട്ടാ ചെല്ലുന്നത്.
നല്ല ഹാപ്പിയല്ലേ ഇവിടെ? ചേച്ചി ഒന്നും ഓർക്കണ്ട. ടൂറ് പോകാൻ, കളിക്കാം, ഡാൻസ് കളിക്കാം, ഞങ്ങളെന്നും കാണുന്നല്ലേ
ആ കാണുന്ന
സന്തോഷമായിട്ട് പോയിട്ട് വരാനുള്ള സന്തോഷമായിട്ട് അവിടെ ജീവിക്കുക.
കേട്ടോ.
ലെറ്റർ.
ഞങ്ങൾ വരാം കേട്ടോ.
വരൂ.
ഇതറിയാവോ ഇതാരാന്ന്?
ഏ?
അറിയാവോ? മനസ്സിലായോ? എന്നെ ഒരു എന്തേലും പിടി കിട്ടുന്നുണ്ടോ? നേരെ താഴത്തെ വീട്ടിലെയാ.